സഹോദയ സ്കൂൾ കോംപ്ലക്സ് മലബാർ മേഖലയും ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയും സംയുക്തമായി സിബിഎസ്ഇ അധ്യാപകർക്കായി നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി പാറപ്പൊടി സിൽവർഹിൽസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ ജഡ്ജ് എം പി ഇസ്മയിൽ ഉദ്ഘാടനം ചെയ്തു സിബിഎസ്ഇ വിദ്യാലയങ്ങളിലെ പ്രിൻസിപ്പാൾമാർക്കും അധ്യാപകർക്കും വേണ്ടിയാണ് പരിപാടി സഹോദയ സ്കൂൾ കോംപ്ലക്സ് മലബാർ മേഖല ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി എന്നിവരുടെ സംയുക്താഭിമുഖത്തിലായിരുന്നു പരിപാടി ിൽവർ ഹിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ ജഡ്ജ് എം പി ഇസ്മായിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു സ്റ്റേറ്റ് ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ ജസ്റ്റിസ് ദിനകരസ് ചെയർമാൻ ഓഫ് ദി സെക്ഷൻസ് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആന്റ് ഡ്യൂട്ടി സെക്രട്ടറി കാറ്റഗറിറ്റ്യൂഷൻ അയച്ച നോട്ടീസ് കോൺസ്റ്റിറ്റ്യൂഷൻ റെമിഡീസ് റെസ്റ്റ് സെക്ഷൻ ആർട്ടിക്കൽ തേർട്ടി ടു ട്വന്റി സിക്സ് സഹോദര സ്കൂൾ കോംപ്ലക്സ് പ്രിൻസിപ്പാൾ ഫാദർ ജോർജ്ജ് തോമസ് ചേക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോഴിക്കോട് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എസ് എച്ച് മുഖ്യ പ്രഭാഷണം നടത്തി സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂൾ പ്രിൻസിപ്പാൾ ഫാദർ ബിജു ജോൺ എൻ രാമചന്ദ്രൻ നായർ തുടങ്ങിയവർ സംസാരിച്ചു നിയമവും നിയമസാക്ഷരതയും എന്ന വിഷയത്തിൽ കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജ് ലെക്ചറർ അഡ്വക്കേറ്റ് സുജയ സുധാകരൻ ക്ലാസ് എടുത്തു